ഹേ ഗായ്സ്, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇന്നൊരു smyttenന്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഓൾറെഡി ഞാനിത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ smyttenന്ന് റീസെന്റ് ആയിട്ട് കുറച്ച് ഓഫറിൽ എനിക്ക് കുറച്ച് സാധനങ്ങൾ കിട്ടിയായിരുന്നു. അതിൽ ഞാൻ എക്സൈറ്റഡ് ആയിട്ടുള്ളത് ഒരു സാധനം കിട്ടിയപ്പോഴാണ്. അത് ഞാൻ സെപ്പറേറ്റ് വാങ്ങണം എന്ന് ഉദ്ദേശിച്ച ഒരു സാധനമായിരുന്നു. ഒരു ലിപ്സ്റ്റിക്കിന്റെ ഒരു കിറ്റായിരുന്നു കേട്ടോ. അപ്പൊ അതും പിന്നെ കുറച്ചധികം സാധനങ്ങളും ഓൺലി ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് എനിക്ക് ഇത്രയും സാധനങ്ങൾ smyttenന്ന് കിട്ടിയായിരുന്നു. അപ്പൊ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ, ഇതിൽ എന്തൊക്കെയാണ് പ്രൊഡക്ട്സ് ഉള്ളതെന്ന്. ഫസ്റ്റ് വന്നിട്ട് ഈ ജസ്റ്റ് ഹെർബ്സിന്റെ പതിനാറ് ഷെയ്ഡ്സ് ഉള്ള മിനി ലിപ്സ്റ്റിക് ആണ്. ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ഓഫറിൽ കിട്ടുന്നത്. ഇതിന് എം ആർ പി നോക്കുവാണെങ്കിൽ ഫൈവ് സെവൻറ്റി ഫൈവ് ഉണ്ട്. ഇതെനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്, smyttenന്ന് ഫ്രീ ആയി കിട്ടിയ ഒരു സിക്സ്റ്റീൻ ഷെയ്ഡ്സിന്റെ ലിപ്സ്റ്റിക് ആണ്, മിനി ആണ്. ഇതെല്ലാവരും ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഇത് മേടിക്കണമെന്ന് ആദ്യം വിചാരിച്ചിരുന്നു. പിന്നെ ഇത്രയും എമൗണ്ട് ഉള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചതായിരുന്നു. പക്ഷെ എനിക്ക് smyttenലൊരു നല്ലൊരു ഓഫറിൽ കിട്ടിയതാണ്. ഒന്നാമത്തെ പ്രൊഡക്റ്റ് ഇതാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രൊഡക്റ്റ് വരുന്നത് ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റിന്റെ ഒരു ഷാംപൂ ആൻഡ് കണ്ടീഷണർ ആണ് കേട്ടോ.
ഇതാണ്
ഇതൊരു മിനി ആണെന്ന് തോന്നുന്നു, ഞാനിത് പൊട്ടിച്ചിട്ടില്ല. നമുക്കത് നോക്കാം.
അടുത്തത്
അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് പ്ലമ്മിന്റെ ഒരു ക്ലിയർ ഫേസ് മാസ്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ്. ഇത് എത്ര ഗ്രാം? ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ആണ് കേട്ടോ. ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ആണ് പ്ലമ്മിന്റെ ഈ ഫേസ് മാസ്ക് വന്നിട്ട്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ്, ഡെർമാക്കോന്റെ ഈ ഫേസ് വാഷ് എം എല്ലിന്റെ കേട്ടോ.
കൊള്ളാല്ലേ? പക്ഷെ
പിന്നത്തെ നമ്മുടെ പ്രൊഡക്റ്റ് പ്ലമ്മിന്റെ ഈ ഒരു ബോഡി വാഷാണ്, ഷവർ ജെല്ലാണ് ഈ ഒരു ഫ്ലേവറിലുള്ളത്. പ്ലമ്മിന്റെ ഞാൻ ബോഡി വാഷ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ഇതിന് വൺ സെവൻറ്റി ഫൈവ് ഉണ്ട് എം ആർ പി. ഇതിന്റെ വെയിറ്റ് ഫിഫ്റ്റി എം എൽ ആണ് കേട്ടോ, ഫിഫ്റ്റി എം എൽ ആണ്, വൺ സെവൻറ്റി ഫൈവ്.
ഇത്
പിന്നത്തെ മൂന്ന് പ്രൊഡക്ട്സ് ഈ കുട്ടി ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്.
ഇതും കൊള്ളാം, ക്യൂട്ട്.
ഒന്ന് ഈ ബോഡി മിസ്റ്റ് ഫസ്റ്റ് ഡാൻസ് എന്ന് പറഞ്ഞിട്ട്, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി, നല്ല ഫ്രാഗ്രൻസ് ആണ്, ഒരു ഫ്രഷ്. പിന്നെ ഈ എന്താണിത്, ഇത് ടൂത്ത് പേസ്റ്റ്, ലിവർ ആയുഷിന്റെ ഒരു കുഞ്ഞു ടൂത്ത് പേസ്റ്റ്. പിന്നെ ഇതാണ് tan removal lip scrub. Actually smyttenന്ന് ഞാൻ വാങ്ങിച്ചത് എൻ്റെ പോയിന്റ്സ് ഉപയോഗിച്ചിട്ട് ഈ കാണുന്ന പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഈ ഫേസ് വാഷും അതുപോലെ ഈ ബോഡി വാഷ്, പിന്നെ ഫേസ് മാസ്ക്, പിന്നെ ഈ ഒരു ബോഡി മിസ്റ്റ്, പിന്നെ ഈ പിന്നെ ഇതിലെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂന്ന് എനിക്ക് ഫ്രീ കിട്ടിയതാ.
ലിപ് സ്ക്രബ്,
അപ്പൊ ഞാൻ അതിൽ കോൾ അടിച്ചു. പ്രത്യേകിച്ച് ജസ്റ്റ് ഹെർബ്സിന്റെ ഞാനിത് ഷെയ്ഡൊന്നും നോക്കിയിട്ടില്ല, ഇത് ഓപ്പൺ ചെയ്തിട്ട് തന്നെയില്ല, കണ്ടില്ലേ, ഇത് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ smytten ആപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ.
പിന്നെ ഇതും
നമുക്കിതിലൊരു സിക്സ് പോയിന്റ്സ് ഉണ്ടാവും. അത് വെച്ചിട്ട് നമുക്ക് വൺ നയൻറ്റി നയൻ റുപ്പീസിന് നമുക്ക് പർച്ചേസ് ചെയ്യാം. എന്ത് പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു ആറ് പോയിന്റ്സ് വെച്ചിട്ട് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഇതെനിക്ക് കോൾ അടിച്ചതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല. ജസ്റ്റ് ഹെർബ്സിൻ്റെയോ അതുപോലെ ഈ ഷാംപൂ ആൻഡ് കണ്ടീഷണർ, ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അതൊരു ബ്രാൻഡാണ് കേട്ടോ. ഈ ഷാംപൂ ആൻഡ് കണ്ടീഷണർ, പിന്നെ ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു കിറ്റ്, പിന്നെ ഈ കുട്ടി പേസ്റ്റ്. അപ്പം എന്തായാലും എനിക്ക് smytten ഇഷ്ടമാവാൻ കാരണം നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ക്യാരി ചെയ്യാൻ പറ്റുന്ന കുട്ടി കുട്ടി പ്രൊഡക്ട്സ് ക്യൂട്ടായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ ഇത് കണ്ടില്ലേ, ഈ ബോഡി വാഷ്, അതുപോലെ ഈ ഫേസ് വാഷ്, പിന്നെ ഫേസ് മാസ്ക്, ഈ ബോഡി മിസ്റ്റ്.
smytten ആപ്പിന്ന് ടു നയൻ
അതുപോലെ നയൻറ്റിക്ക് ഇത്രയും പ്രൊഡക്ട്സും പിന്നെ മൂന്ന് ഫ്രീ ഗിഫ്റ്റുമാണ്.
അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി.
എനിക്ക് കിട്ടിയത്. ഇത്രയും പ്രൊഡക്ട്സ് കിട്ടിയപ്പോൾ പ്രത്യേകിച്ച് ലിപ്സ്റ്റിക്കും പിന്നെ ആ ഷാംപൂ ആൻഡ് കണ്ടീഷണറും. അപ്പൊ എന്തായാലും ഇതിന്റെ ഈ ലിപ്സ്റ്റിക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഒരു റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഗൈസ് അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.